ഇത്രയും പ്രായമായില്ലോടോ? ഇത്രയും പ്രായമായി ഈ കിടന്ന കിടപ്പിലായാലും ചെയ്യാൻ പറ്റുമല്ലോ.
അതിർത്തി തർക്കത്തിന്റെ പേരിൽ വയോധികനെയും മകനെയും ക്യാൻസർ രോഗിയായ ഭാര്യയെയും ആക്രമിച്ചതായി പരാതി. ഒറ്റക്കൽ വളവിൽ വീട്ടിൽ ബേബി, ഭാര്യ മേരി, മകൻ സജി എന്നിവരെയാണ് സഹോദരങ്ങളായ അയൽവാസികൾ ആക്രമിച്ചത്. ബേബിയുടെ വീടിന് മുൻവശത്ത് വീട് നിർമ്മിക്കാനാവശ്യമായ സിമന്റ് കട്ട ഇറക്കിവെച്ചതിനെ തുടർന്നുണ്ടായ തർക്കമാണ് ആക്രമിക്കാൻ കാരണം. അതിർത്തി തർക്കവുമായി ബന്ധപ്പെട്ട് ബേബി പഞ്ചായത്തിൽ പരാതി നൽകിയതിനെ തുടർന്ന് അധികൃതർ എത്തുകയും ഒത്തുതീർപ്പാക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് അയൽവാസികളായ സഹോദരങ്ങൾ ബേബിയെയും കുടുംബത്തെയും ആക്രമിച്ചത്.
ഇന്ന് രാവിലെ ഞാൻ പായിൽ നിന്ന് എഴുന്നേറ്റ് ഇരിക്കുകയില്ല, എന്നെ വിളിച്ചു. അപ്പോൾ ഈ എതിരാളി ഈ മുജീബ് എന്ന് പറയുന്നവനും അവൻ്റെ പെങ്ങളുടെ വഴിക്കായി വീട് വെച്ചു. അപ്പോൾ JCB വന്ന് മണ്ണിടിക്കാനെ കൊണ്ട് വന്നപ്പോൾ JCB കൊണ്ട് ഇത് വാരി മാറ്റാനെ കൊണ്ട് വന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇന്നലെ ഏ പറഞ്ഞു ഇവിടെ ഇരിക്കട്ടെന്ന് പറഞ്ഞു. അതുകൂടാതെ ഇന്ന് എന്ത് അതിനൊക്കെ മാറ്റണം, അത് മാറ്റി വെച്ച് ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതിപ്പോൾ എന്തായാലും മാറ്റുന്നില്ലെന്നും പറഞ്ഞ് ഞാൻ അടുത്ത് ചെന്നു. പിടിച്ച് എന്നെ പിടിച്ച് ഇതെല്ലാം കൂടെ വാരി എറിഞ്ഞേച്ച് എന്നെ പിടിച്ച് കൈക്കൊരടി പിടിച്ച് നല്ല പെടലിക്കൊരടി ഈ പൊക്കിളിന് താഴെ കുത്തി പിടിച്ച് തള്ളിയിട്ടു. തള്ളിയിട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ബോധമുണ്ട്. അങ്ങനെ എൻ്റെ മോന് മേളിൽ ഒരു ലുക്കൗട്ടിൽ ഒരു ചെറിയ ലുക്കൗട്ടുണ്ട്. അവൻ അവിടെ നിന്നുകൊണ്ട് ഫോണിൽ നോക്കിയപ്പോൾ ഇവിടെ എന്നെ അടിച്ചിട്ട് ഓടി വന്ന് എന്തുപോലെ ഇവിടെ പ്രശ്നങ്ങളെന്നും പറഞ്ഞ് അവൻ ഓടി വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമുണ്ടായി. അവൻ്റെ കാലിന് ഒരു ചുടുകട്ടയ്ക്ക് ഒരേറെ അവന് വയ്യാത്ത കാലാണ്.
ഈ അച്ഛനെ എത്ര പേര് ചേർന്നാ മർദ്ദിച്ചേ?
എന്നെ മർദ്ദിച്ച ഈ പിന്നെ ആങ്ങളെയും പെങ്ങളും കൂടെ, ആങ്ങളെയും പെങ്ങളും കൂടെ.
ആക്രമണത്തിൽ ബേബിക്കും ഭാര്യയ്ക്കും മകനും കൈകൾക്കും കാലുകൾക്കും പരിക്കേറ്റിട്ടുണ്ട്.
ഇനി നിനക്ക് നിന്റെ വാ തുറക്കുന്നല്ലോടി, നിനക്ക് ആശ്രമോടി എന്നോടി, നീ ഇതുവഴി ചില തർക്കം പിടിക്കാൻ വന്നിരിക്കുന്നെന്നും പറഞ്ഞ് അപ്പനെ കൊല്ലുമ്പോൾ ഞാൻ നോക്കി നിൽക്കാൻ
News bureau, Thenmala.